145 കോടിയോളം ജനസംഖ്യയുള്ള ഒരു വലിയ രാജ്യത്തെ മാലിദ്വീപിനെ പോലെ ടൂറിസത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യം വെല്ലുവിളിച്ചതുപോലെ ഒരു വിഡ്ഢിത്തം ഈ നൂറ്റാണ്ടിൽ ഇനി ഉണ്ടാകുമോ എന്ന് സംശയമാണ്. കാരണം മാലിദ്വീപിലേക്ക് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്താൻ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിന്റെ ഏറ്റവും പ്രധാന കാരണം എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ തൊട്ടടുത്താണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ നിന്ന് ട്രാവൽ ചെയ്യാനുള്ള എക്സ്പെൻസ് കുറവാണ്, അവിടെ പോയി വരാൻ സമയദൈർഘ്യം വളരെ കുറച്ച് മതി. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇന്ത്യക്കാർ ടൂറിസം ഹോബിയാക്കി മാറ്റുന്ന ഒരു കാലമാണിത്. ഇപ്പോൾ ചൈന എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മാലിദ്വീപിനായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നൊരു രാജ്യമാണ്. ഈ ചൈനയിൽ നിന്ന് മാലിയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതിനിടയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട് സന്ദർശിക്കാനായിട്ട്. മലേഷ്യയും തായ്ലൻഡും ഇന്തോനേഷ്യയും സിംഗപ്പൂരും അല്ലെങ്കിൽ ഫിലിപ്പൈൻസും പോലെ ഒരുപാട് രാജ്യങ്ങൾ അവർക്ക് തൊട്ടടുത്തായി കിടക്കുമ്പോൾ അവരെന്തിനാണ് മാലിദ്വീപിലേക്ക് വരേണ്ടത്? ഈ ഒരു വലിയ ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചൈനയുടെ ഒരു തന്ത്രപരമായ നിലപാടിന്റെ ഭാഗമായി പരമാവധി പേരെ എത്തിക്കാൻ ചൈന ശ്രമിക്കുമെന്നത് ശരിയാണ്. പക്ഷെ നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പോൾ മാലിദ്വീപിനെ പോലെ ഒരു രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ കിട്ടാൻ സാധ്യതയുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. ഇനിയിപ്പോൾ ഇന്ത്യ ലക്ഷദ്വീപിനെ ഡെവലപ്പ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ ലക്ഷദ്വീപില് ഒരു തവണ പോകുന്ന ഇന്ത്യക്കാരന് അടുത്ത തവണ മാലിയിൽ പോയിക്കൂടാ എന്നൊന്നുമില്ലല്ലോ. അല്ലാതെ എക്കാലവും ലക്ഷദ്വീപിൽ തന്നെ ഇന്ത്യക്കാർ പോകാനൊന്നും പോകുന്നില്ല. അപ്പൊ എന്നിട്ടും സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത മന്ത്രിമാര് ആ വിഷയത്തിൽ കയറി പ്രതികരിച്ചുകൊണ്ട് ശരിക്കും മാലി എന്ന് പറയുന്ന രാജ്യത്തെ കൊണ്ടുവന്നൊരു വലിയ കുടുക്കിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്കാര് മാലിദ്വീപിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് പോകാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ മാലിയിൽ പോകുന്നത് പോലെയുള്ള ചെലവ് പോലും നമുക്ക് ശ്രീലങ്കയിൽ പോകാൻ വേണ്ടി വരുന്നില്ല. ശ്രീലങ്കയും അതുപോലെ തന്നെ ഒരു വലിയ രാജ്യമാണ്. ശ്രീലങ്കയുണ്ട് നമുക്ക് പോകാൻ, ഇന്തോനേഷ്യയുണ്ട് നമുക്ക് പോകാൻ, ഇപ്പോൾ ലക്ഷദ്വീപുണ്ട്. അതിനൊക്കെ അപ്പുറം നമുക്ക് ഈ പറയുന്ന ഈ സിംഗപ്പൂരും മലേഷ്യയും തായ്ലൻഡും ഒന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്തുള്ള രാജ്യങ്ങളെ അല്ല. ഇനി ഇന്ത്യക്കാരെ സംബന്ധിച്ച് യൂറോപ്പിൽ പോകാനും കാപ്പബിലിറ്റി ഉള്ള ഒത്തിരി പേരിവിടെയുണ്ട്. ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം. മാലി മാത്രമേ നമ്മുടെ അടുത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ളൂ എന്നുള്ള സ്ഥിതിയൊന്നുമില്ല. അപ്പോൾ ഇന്ത്യയെ പോലെ ഇത്രയും ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ പിണക്കിയതിലൂടെ ശരിക്കും എത്ര മണ്ടത്തരമാണ് മാലിദ്വീപ് കാണിച്ചതെന്നറിയാമോ? അത് അറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ കൂടി നമ്മൾ മനസ്സിലാക്കണം. മാലിദ്വീപിന്റെ ടൂറിസം സന്ദർശകരുടെ എണ്ണം എടുക്കുമ്പോൾ ഇന്ത്യക്കാരുടെ എണ്ണം അത്ഭുതം തോന്നിപ്പോകുന്ന വിധത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ ടൂറിസ്റ്റ് സന്ദർശകരുടെ എണ്ണത്തിൽ 5ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അതായത് ഓൾറെഡി ഒരുപാട് പേര് പ്ലാൻ ചെയ്ത ആൾക്കാരുണ്ട്. പലർക്കും അത് ചിലപ്പോൾ റദ്ദ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും മാലി സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി പറയുന്ന ആരും അങ്ങോട്ടേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാനൊന്നും പോകുന്നില്ല. മെജോറിറ്റി ഇന്ത്യക്കാരും ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരൊന്നും മാലിയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെയെങ്കിലും ആ നാട്ടിലേക്ക് ഇനി തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. മാലിദ്വീപ് ഇന്ത്യയോട് മാപ്പ് പറയാതെ, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താതെ ഒരിക്കലും ആ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അത് വ്യക്തമാണ്. മാലിദ്വീപിന്റെ ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യക്കാർ അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയിരുന്നതിന്റെ പകുതിയുടെ പകുതിയായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പറയുന്നത്. ഈ ജനുവരി മാസം 28-ാം തീയതി വരെ വെറും 13,989 പേര് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് എത്തിയത്. അത് തന്നെ നേരത്തെയൊക്കെ ബുക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. രാജ്യത്തിന്റെ ടൂറിസം വിപണിയുടെ 8% മാത്രമേ ഇതുള്ളൂ. നേരത്തെ 23.4% ഇന്ത്യക്കാരുടെ വിഹിതമെങ്കിൽ അത് വെറും 8% കുറഞ്ഞിരിക്കുന്നു. ഇതോടെ വിദേശ സഞ്ചാരികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുമൊക്കെയായി മാറി മാറി വന്നിരുന്ന ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് പോയി മാലിദ്വീപിനെ സംബന്ധിച്ച്. ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയും അവഹേളിച്ചതിന്റെ മറുപടിയായിട്ടാണ് ഇന്ത്യക്കാര് മാലിദ്വീപിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടുള്ള നിലപാടിലേക്ക് എത്തിയത്. 2023-ൽ മാത്രം ഏകദേശം 2.25 ലക്ഷത്തോളം ഇന്ത്യക്കാര് മാലിദ്വീപ് സന്ദർശിച്ചതാണ്. അവരുടെ ആകെ ടൂറിസം വിപണിയുടെ ഏതാണ്ട് 11 മുതൽ 20% വരുമത്. 2018 മുതൽ വിനോദസഞ്ചാരികളുടെ വരവ് കൂടുതലും മാലിയിലേക്ക് പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇതിനിടയിലാണ് രാജ്യത്തെയും പ്രധാനമന്ത്രിയും അധിക്ഷേപിച്ചുകൊണ്ട് മാലിയിലെ മന്ത്രിമാര് ഇന്ത്യക്കാരെ പ്രൊവോക്ക് ചെയ്തത്. അതിന്റെ ഫലം അവരിപ്പോൾ നന്നായി തന്നെ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊരു തുടക്കമാണ്. തൽക്കാലം ചിലപ്പോൾ ചൈന കുറച്ച് ടൂറിസ്റ്റുകളെയൊക്കെ വിട്ട് സഹായിച്ചേക്കാം. പക്ഷെ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ മാലി എന്ന് പറയുന്ന രാജ്യത്തിന്റെ ടൂറിസം മേഖലയിൽ വലിയ തിരിച്ചടി അവർക്കുണ്ടാകും. അവർ കാണാതെ പോകുന്നൊരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ആഗോളതലത്തിൽ വലിയ പിന്തുണയുണ്ട്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഒരുപാട് വെസ്റ്റേൺ രാജ്യങ്ങളടക്കം ഇന്ന് ലോകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കിയ സാഹചര്യത്തിൽ വിദേശ ടൂറിസ്റ്റുകളടക്കം മാലിദ്വീപ് ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മാലിയുടെ ഒരു വർഗീയമായ നിലപാടുകളും ഇന്ത്യയോട് അവരെടുക്കുന്ന സമീപനവും ഒക്കെ ലോകത്ത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു രാജ്യത്തേക്ക് പോകാൻ ഇന്ത്യയോട് അടുപ്പം സൂക്ഷിക്കുന്ന രാജ്യങ്ങളിലെ പൗരന്മാരും കുറെ പേരെങ്കിലും മടി കാണിക്കുമെന്ന് ഉറപ്പാണ്. ഒത്തിരി പേരുടെ കമന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മാലിയുടെ ടൂറിസം മേഖല അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ വലിയ തകർച്ചയാണ് നേരിടാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.